പ്രയാഗിലെ ബലിതർപ്പണം കഴിഞ്ഞ് വന്നപ്പോഴേക്കും വെയിൽ നന്നായി മൂത്തിരുന്നു. അലഹബാദ് കോട്ടയാണ് ഈ കാണുന്നത്. ബസ് അവിടെ എവിടെയോ നിർത്തി ഞങ്ങൾ റോഡ് മുറിഞ്ഞു കടക്കാൻ ഒരുങ്ങുമ്പോൾ ഒരു സംഘം പാട്ടും ഡാൻസുമെല്ലാമായി വന്നിരുന്നു. ഞങ്ങൾ നേരെ ബഡാ ഹനുമാൻ ക്ഷേത്രത്തിലേക്കാണ് പോയത്. അവിടെ കിടക്കുന്ന രൂപത്തിലാണ് ഹനുമാന്റെ പ്രതിഷ്ഠ. എല്ലാവരും പൂക്കളും മാലയും എല്ലാം അർച്ചിക്കുന്നുണ്ട്. തിക്കി തിരക്കി ഉള്ളിൽ കയറി തൊഴുത് വേഗം പുറത്തിറങ്ങി. എല്ലാവരും ചേർന്ന് നിന്ന് രണ്ട് മൂന്ന് സെൽഫി എടുത്തു. അലഹബാദ് കോട്ടയ്ക്കടുത്തുള്ള ഈ ബഡാ ഹനുമാൻ ക്ഷേത്രത്തിന് നാനൂറ് വർഷം പഴക്കമുണ്ടത്രേ. ഇവിടത്തെ വലിയ ആഘോഷം എന്ന് പറയുന്നത് ബഡാ മംഗൾ ഉത്സവമാണ്. ലഖ്നൗ നഗരത്തിൻ്റെ ഉത്സവ ലഹരിയാണിത്. ഔധിലെ നവാബും സാദത്ത് അലിഖാൻ്റെ അമ്മയുമായ ചത്തർ കുൻവർ ആണ് ഹനുമാൻ ക്ഷേത്രം നിർമ്മിച്ചതെന്നാണ് വിശ്വാസം. കാരണം ഈ അമ്മ ഹിന്ദുവായിരുന്നു. ദർശനമെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങി വന്നപ്പോൾ ചെറുപ്പക്കാരനായ ഒരു സന്യാസി അവിടെ ഇരിക്കുന്നത് കണ്ടു. തൊട്ടടുത്തു തന്നെ ഒരു ഓപ്പൺ ഹാളിൽ ഒരുപാട് വ്യക്തികൾ ഇരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ആകെ ശബ്ദമുഖരിതമായിരുന്നു അവിടെ. പുറത്തേക്കിറങ്ങി വന്ന ഞങ്ങൾ എല്ലാവരും ചേർന്ന് ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്തു. ആ സമയത്ത് അവിടെ സംഗീത കച്ചേരി നടക്കുന്നുണ്ടായിരുന്നു. നല്ല വെയിലാണെങ്കിലും ഫോട്ടോ നിർബന്ധമായിരുന്നു ഏവർക്കും. ഇത് ശങ്കരാചാര്യ ക്ഷേത്രമാണ്. ഞങ്ങൾ ചെന്നപ്പോഴേക്കും അവിടെ അടച്ചിരുന്നു. പിന്നെ നേരെ പോയത് aanandabhavanിലേക്കാണ്. നമ്മുടെ ചാച്ചാജി ജനിച്ചു വളർന്ന കൗൾ തറവാട്. ഇന്ത്യക്ക് അന്ന് സ്വാതന്ത്ര്യം ഇല്ലെങ്കിലും ഉത്തർപ്രദേശിലെ വലിയ ഒരു തറവാട്ടിലാണ് ചാച്ചാജി ജനിച്ചു വളർന്നതെന്ന് ടീച്ചർ പറഞ്ഞിരുന്നു. രാജകുമാരനെ പോലെയാണത്രേ അന്ന് നെഹ്‌റു വളർന്നത്. ആ പേരും പെരുമയും അവിടെ ചെന്ന് കണ്ടപ്പോൾ മനസ്സിലായി. റോസാപ്പൂക്കളെ സ്നേഹിച്ചിരുന്ന നെഹ്റുവിനെ ഓർമ്മിക്കുന്നതിന് വേണ്ടി ഗാർഡനിൽ ഒരുപാട് റോസാ ചെടികൾ നട്ടുപിടിപ്പിച്ച് നനയ്ക്കുന്നുണ്ടായിരുന്നു. എല്ലാവരെയും പോലെ ഞാനും aanandabhavanിന് മുന്നിൽ നിന്ന് ഒന്ന് രണ്ട് ഫോട്ടോസ് എടുത്തു. പിന്നെ ഞങ്ങൾ നേരെ പോയത് swaraj bhavanിലേക്കാണ്. ഞങ്ങളുടെ കൂടെ വന്ന രണ്ട് മൂന്ന് കുട്ടികൾ അപ്പോൾ അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ടായിരുന്നു. ആ ഫോട്ടോയും പകർത്തി. പഠിച്ചു പഠിച്ചു മതിയായ ആ ചരിത്രം പലരും വീണ്ടും വീണ്ടും നിന്ന് വായിക്കുന്നുണ്ടായിരുന്നു.
ഞാനും ശോഭ ചേച്ചിയും വേഗം പുറത്തിറങ്ങി ഉരുക്കുവനിതയായ ആ ഇന്ദിരാജിയുടെ വീട്ടിൽ വച്ച് രണ്ട് മൂന്ന് ഫോട്ടോസ് കൂടി എടുത്തു. സ്ത്രീകൾക്കിടയിലെ രത്നമായിരുന്ന ആ വനിതയെ കണ്ടില്ലെങ്കിലെന്ത്? അവർ ജനിച്ചു വളർന്ന ആ വീടിൻ്റെയും പരിസരത്തിൻ്റെയും എല്ലാം ഒരു വീഡിയോ കൂടി എടുത്ത് ഞങ്ങൾ തിരിച്ചു നടന്നു. സന്ദർശകർ അപ്പോഴും വന്നുകൊണ്ടേയിരുന്നു. സത്യത്തിൽ പഠിക്കുന്ന കാലഘട്ടത്തിലാണ് ഇതെല്ലാം ഒന്ന് പോയി കാണേണ്ടിയിരുന്നത് എന്ന് തോന്നി. പുസ്തകത്താളുകളിൽ വായിച്ച് വായിച്ച് ബൈഹേർട്ട് ചെയ്യുന്നതിന് പകരം ഇതെല്ലാം അന്നൊന്ന് കണ്ടിരുന്നെങ്കിൽ എത്ര എളുപ്പമാകുമായിരുന്നു. നടന്ന് നടന്ന് തളർന്ന പലരും ആ ഗാർഡനു ചുറ്റുമുള്ള തിണ്ണകളിൽ കയറിയിരുന്നു. കുശലം പറച്ചിലിനിടയിൽ ഞാൻ അവരെയെല്ലാം ലാക്കാക്കിക്കൊണ്ട് ഒരു വീഡിയോ കൂടി എടുത്തു. നാരായൺജി പതിവ് പോലെ തമാശകൾ പറയുകയും മറ്റുള്ളവർ പൊട്ടിച്ചിരിക്കുകയും ചെയ്തു. ചിലർ മൊബൈൽ ഫോണിലേക്ക് തല താഴ്ത്തി. കണ്ണൂർ നിന്നുള്ള വേറിട്ട രണ്ട് സുഹൃത്തുക്കൾ ഇത്തിരി മാറിയിരുന്ന് മറ്റെല്ലാവരെയും വീക്ഷിക്കാൻ തുടങ്ങി. സുരേഷ് ചേട്ടനും മോഹനേട്ടനും. ശേഷം എല്ലാവരും എഴുന്നേറ്റ് വീണ്ടും നടത്തം തുടങ്ങി. നടന്ന് നടന്ന് ഞങ്ങൾ ഒരു കവാടത്തിലൂടെ പുറത്തു കടന്നു. നേരെ പോയത് ഭരദ്വാജാശ്രമത്തിലേക്കായിരുന്നു. രാമായണത്തിൽ ശ്രീരാമചന്ദ്രൻ ഭരദ്വാജമുനിയുടെ ആശ്രമത്തിലേക്ക് പ്രവേശിക്കുന്ന ഭാഗം വായിക്കാറുള്ളത് ഞാനപ്പോൾ ഓർമ്മിച്ചു. ആശ്രമം എന്നൊക്കെ കേട്ടപ്പോൾ പണ്ടത്തെ പോലെ കാടും നിറയെ മരങ്ങളും ഒക്കെയായിരുന്നു എൻ്റെ മനസ്സിൽ. പക്ഷേ അതിനെല്ലാം വിപരീതമായി സ്റ്റെപ്പുകളെല്ലാം കെട്ടി ചെറിയ ഒരു ക്ഷേത്രത്തിൻ്റെ മോഡലിൽ എന്ന് പറയാം. കാരണം നമ്മുടെ സൗത്ത് ഇന്ത്യയിലെ പോലെ വിളക്ക് വയ്ക്കുകയോ നേദിക്കുകയോ ഒന്നും ഇവിടെ ചെയ്യുന്നത് കാണില്ല. നമ്മൾ ചെല്ലുമ്പോൾ കുറച്ച് വ്യക്തികൾ അവിടെ നിന്ന് ഭഗവാൻ ഭഗവാൻ എന്ന് പറഞ്ഞ് എന്തൊക്കെയോ ഹിന്ദിയിൽ പറയുന്നത് കേൾക്കാം. അവരുടെ കയ്യിലുള്ള തട്ടത്തിൽ പണം വീഴുന്നത് വരെ അവർ നമ്മളോട് ഭഗവാനെക്കുറിച്ച് അങ്ങനെ സ്തുതിച്ച് പുകഴ്ത്തി പറയും. അതെല്ലാം കേട്ട് നമുക്ക് വേണമെങ്കിൽ ദക്ഷിണ കൊടുക്കാം. പിന്നീടാണ് ബാബു പറഞ്ഞത്, ഇതാണ് ഈ ഭാഗത്തുള്ള ചില വീട്ടുകാരുടെ വരുമാനം എന്ന്. ഒരു വീട്ടുകാർക്ക് ഒരു മാസമാണത്രേ ഈ ജോലി. അത് കഴിഞ്ഞാൽ അടുത്ത വീട്ടുകാർ. അതിനുവേണ്ടി സ്കൂളിൽ നിന്നും മറ്റും വന്ന ചെറിയ കുട്ടികൾ പോലും അവിടെ നിന്ന് കാര്യങ്ങൾ പറഞ്ഞു തരികയും നമ്മളെ നിയന്ത്രിക്കുകയും ചെയ്യുന്നത് കാണുമ്പോൾ അത്ഭുതം തോന്നും.
ഒരു വരാന്തയിലൂടെ ആ തല മുതൽ ഈ തല വരെ പല പല വിഗ്രഹങ്ങൾ വെച്ചിരുന്നു. ഞാനും ശോഭ ചേച്ചിയും ഇടയ്ക്കിടെ സെൽഫി എടുക്കും എന്ന് മനസ്സിലാക്കിയ സുരേഷ് ചേട്ടനും മോഹനേട്ടനും ഓടി വന്ന് നിന്നു, ഞങ്ങളും യൂട്യൂബിൽ വരുമല്ലോ എന്ന ഒരു ഡയലോഗുമായി.
ആണ്. എനിക്ക് രണ്ട് ആൺമക്കളാണ്. മൂത്താൾ നാട്ടില്, ഒരാൾ ഹസ്ബൻഡിന്.
राम आएंगे, मेरी झोपड़ी के बाग आज खुल जाएंगे, राम आएंगे। जय सिया राम।
അവിടെ നിന്നും അയോധ്യയിലേക്കുള്ള യാത്രക്കിടെ പരിചയപ്പെടുകയും ഭക്ഷണം കഴിക്കുകയും ചെയ്തു. വീണ്ടും ബസ്സിലിരുന്ന് ഞങ്ങൾ അയോധ്യയിൽ എത്തി.